നമസ്കാരം, ഞാൻ ഡോക്ടർ വിഷ്ണു വാസുദേവൻ, എൻഡോക്രൈനോളജിസ്റ്റാണ്. എൻഡോക്രൈനോളജിസ്റ്റും ഡയബറ്റോളജിസ്റ്റുമാണ്. എൻഡോക്രൈനോളജി എന്ന് പറഞ്ഞാൽ ഹോർമോൺ ചികിത്സയുടെ ഒരു വിഭാഗമാണ്. പ്രമേഹം ഒരു പ്രധാനപ്പെട്ട ഒരു ഹോർമോൺ രോഗമാണ്. പ്രമേഹം നമ്മൾ വിചാരിക്കും ഷുഗർ കൂടുന്നത് സാധാരണ പോലെ എല്ലാവർക്കും സംഭവിക്കുന്നൊരു കാര്യം, അപ്പോൾ അതിനാരെ അധികം പ്രാധാന്യം കൊടുക്കില്ല. പക്ഷേ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പല ഹോർമോണുകളുടെയും ഏറ്റക്കുറച്ചിലുകൾ കാരണമാണ് കുറേ ആൾക്കാർക്ക് പ്രമേഹം കൺട്രോൾ ആവാതിരിക്കുന്നത്. ചെറുതായിട്ട് ഭക്ഷണത്തിൻ്റെ കൂടുതലോ അല്ലെങ്കിൽ സ്ട്രെസ്സ് കൊണ്ടോ ഒക്കെ വരുന്ന ഒരു പ്രമേഹം, തൽക്കാലത്തേക്ക് മാറിപ്പോകുന്ന ഒരു ഷുഗർ, ആ ഒരു രീതിയിലുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിന് ചിലപ്പോൾ ഹോർമോണിൻ്റെ ഡോക്ടറുടെ അല്ലെങ്കിൽ എൻഡോക്രൈനോളജിസ്റ്റിൻ്റെ സഹായത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ ചില ആൾക്കാർക്ക് പലതരത്തിലുള്ള ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടായിരിക്കാം പ്രമേഹം വരുന്നത്. അപ്പോൾ ഇങ്ങനെ അൺകൺട്രോൾഡ്, അതായത് ഷുഗർ ശരിക്ക് എളുപ്പത്തിൽ കൺട്രോൾ ആവാത്ത ആൾക്കാർക്കാണ് പ്രത്യേകിച്ചും ഒരു എൻഡോക്രൈനോളജിസ്റ്റിൻ്റെ സഹായം ആവശ്യം വരിക. ചെറിയ പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ ചെറിയ ഷുഗർ കൂടുതലിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അടുത്തുള്ള ഡോക്ടറെ കാണിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം ചികിത്സ സ്വീകരിക്കാവുന്നതാണ്. എന്നിട്ട് കൺട്രോൾ ആവാൻ ബുദ്ധിമുട്ടുള്ള കേസുകൾക്കാണ് പ്രത്യേകിച്ചും ഒരു എൻഡോക്രൈനോളജിസ്റ്റിൻ്റെ സഹായം ആവശ്യം വരിക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം തൈറോയിഡിൻ്റെ അസുഖങ്ങളും ഒരു എൻഡോക്രൈനോളജിസ്റ്റാണ് കൂടുതലായിട്ട് കാണുന്നത്. പ്രത്യേകിച്ചും എളുപ്പത്തിൽ ചികിത്സിച്ച് മാറാൻ ബുദ്ധിമുട്ടുള്ള കേസുകൾ. അപ്പോൾ നമുക്കറിയാം തൈറോയിഡ്, ഷുഗർ പോലെയുള്ള അസുഖങ്ങളെല്ലാം കുറേയധികം ഡോക്ടർമാർ ചികിത്സിക്കുന്ന അസുഖങ്ങളാണ്. പക്ഷേ ഈ ഡോക്ടർമാർക്ക് ചികിത്സിച്ചിട്ട് കൺട്രോൾ ആവാത്ത കേസുകളാണ് മിക്കവാറും എൻഡോക്രൈനോളജിസ്റ്റിനടുത്തേക്ക് ഡോക്ടർ തന്നെ റെഫർ ചെയ്യുന്നത്. അതല്ലെങ്കിൽ ചിലപ്പോൾ പേഷ്യൻസും അവരുടെ കൺട്രോൾ പോരാ, അവർക്ക് മരുന്ന് കഴിച്ചിട്ടും ശരിയാവുന്നില്ല എന്ന് കാണുമ്പോൾ എൻഡോക്രൈനോളജിസ്റ്റിനടുത്തേക്ക് വരാറുണ്ട്. പിന്നെയുള്ള രോഗങ്ങളെന്ന് പറഞ്ഞാൽ എൻഡോക്രൈനോളജി ഡോക്ടറെ കാണുന്നത് ഉയരക്കുറവ്, അതായത് കുട്ടികളിൽ വളർച്ചക്കുറവ്, അതുപോലെ സ്ത്രീകളിലെ മാസമുറയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഹോർമോണിൻ്റെ വ്യതിയാനങ്ങൾ കൊണ്ടുണ്ടാകുന്ന മാസമുറ പ്രശ്നങ്ങൾ, പിന്നെ കുട്ടികൾക്ക് പീരീഡ്സ് ആവാതിരിക്കുക. ഒരു സാധാരണഗതിയിൽ നമ്മൾ 14-15 വയസ്സിലൊക്കെ പെൺകുട്ടികൾക്ക് പീരീഡ്സ് ആവേണ്ടതാണ്. ഇപ്പോഴൊക്കെ കുറച്ചും കൂടി നേരത്തെയാണ്, പക്ഷേ 14-15 വയസ്സ് വരെ വെയിറ്റ് ചെയ്യാവുന്നതാണ്. 15 വയസ്സായിട്ടും പീരീഡ്സ് വരില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഹോർമോൺ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനത്തെ കേസുകളിലും നമ്മളൊരു എൻഡോക്രൈനോളജിസ്റ്റിനെ കാണേണ്ട കാര്യമാണ്. ഇങ്ങനെ പലതരം അസുഖങ്ങളുണ്ട്. എല്ലാം കൂടി പറയേണ്ട ആവശ്യമില്ല. പക്ഷേ പലതും ഡോക്ടർമാർക്ക് മാത്രം മനസ്സിലാവുന്ന രോഗങ്ങളാണ്. അതിപ്പോൾ നേരിട്ട് പേഷ്യൻസിന് വരാൻ പറ്റില്ല. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ അടുത്തുള്ള ഡോക്ടറെ കാണിച്ചിട്ട് അവരോട് എൻഡോക്രൈനോളജിസ്റ്റ് കാണേണ്ട കേസാണെന്നുണ്ടെങ്കിൽ അപ്പോൾ മാത്രം അവരുടെ അടുത്തേക്ക് വരാം. പിന്നെ ഞാനിതിൽ പൊതുവിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിൽ സ്പെസിഫിക്കായിട്ട് എനിക്ക് പ്രമേഹത്തെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. കാരണം അത് ഒരുപാട് കേസുകളിൽ പലതരം തെറ്റിദ്ധാരണകൾ കൊണ്ട് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയതിനു ശേഷം മാത്രം കാണേണ്ട ഒരു സാഹചര്യം എനിക്കുണ്ടാവാറുണ്ട്. കോംപ്ലിക്കേഷൻ ആവുന്നതിന് മുമ്പ് തന്നെ ചികിത്സിച്ചാൽ തന്നെയാണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പോൾ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മൾ തെറ്റായ ന്യൂസുകളും അല്ലെങ്കിൽ തെറ്റായ ആൾക്കാരുടെ പേജുകളും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അല്ലെങ്കിൽ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ യൂട്യൂബിലുമൊക്കെ കാണുന്ന ഒരുപാട് തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന ന്യൂസുകളുണ്ട്. അതെല്ലാം നമ്മൾ കഴിയുന്നത്ര ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടർ തന്നെയാണോ ഈ സംസാരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം അത് വിശ്വസിക്കുക. നമ്മൾ കേൾക്കുന്നത് മുഴുവൻ വിശ്വസിക്കാനോ കേൾക്കുന്നത് മുഴുവൻ ഫോർവേഡ് ചെയ്യാനോ ശ്രമിക്കരുത്. ഇതൊക്കെയാണ് എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ല ആരോഗ്യമുള്ളൊരു ജീവിതം ആശംസിക്കുന്നു. നന്ദി.
Cosmic Medicare, a multi super speciality clinic, Malappuram Road, TBS Tower, Kolathur. Phone 8943998811 and 8943998822.